ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് പുട്ടുണ്ടാക്കാൻ ബീ ബീറ്റ്റൂട്ടല്ല ക്യാരറ്റ് പുട്ടുണ്ടാക്കാൻ പോവാം. അപ്പോൾ രണ്ട് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഞാൻ ചെത്തിയെടുത്തു. ഇനി കഴുകി കഴുകി അരിഞ്ഞിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഓക്കെ, കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ക്യാരറ്റ് കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, ടൈമില്ല കുഞ്ഞുങ്ങളെ, ടൈമില്ല. കുഞ്ഞെ പുട്ട് പോകണം. അപ്പോഴേ നമ്മൾ ക്യാരറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, വെള്ളപ്പൊടി കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ആദ്യമേ നമുക്കിത് ക്യാരറ്റ് തന്നെ ഇട്ടൊന്ന് നനച്ച് നോക്കാം. വെള്ളം എത്രത്തോളം പിന്നെ വേണ്ടി വരുമെങ്കിൽ നമുക്ക് ചേർക്കാം. കണ്ടോ, പുട്ടിൻ്റെ കളർ കണ്ടോ? എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ പക്ഷേ ബീറ്റ്റൂട്ട് പുട്ടുണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചില്ല. കഴിച്ചത് പോലെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. വെറൈറ്റി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ എനിക്ക് ടൈമില്ല, ഞാൻ കൂട്ടുകാരെ, എനിക്ക് ടൈമില്ല. ഇത് നമ്മൾ മിക്സിക്കകത്തോട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ല പതയുള്ള ക്യാരറ്റാണ്. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് പൊടിയെടുത്തിട്ട് മിക്സിയിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വെള്ളം ചേർക്കാതെ തന്നെ ക്യാരറ്റ് വെച്ചിട്ട് ചിരണ്ടിയത് കൊണ്ട് തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ വെച്ചു. അരിഞ്ഞിട്ടിട്ട് തേങ്ങ ചേർക്കാം. അപ്പോൾ ഇനി ഞാൻ അരച്ചെടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വീഡിയോ എടുത്ത് വീഡിയോ സമയമില്ലാത്തതാണ്.
ഇനി അങ്ങനെ എടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയ്ക്ക് നമുക്കതിനി ഒരു അതൊരു വെറൈറ്റി ആക്കാം. ഓക്കെ, ഈ പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്നതിലാണ് പുട്ട് നല്ലതായിട്ട് വരിക. ഇത് നല്ല തരിയുള്ള പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. നിങ്ങൾ വിചാരിക്കും ഇത്രയും വെള്ളം വേണമെന്ന്. വേണം, എങ്കിലേ അത് നല്ലതായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇതിരിക്കും തോറും ഉണങ്ങി വരും കേട്ടോ ഈ പൊടി. നല്ല രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തത് കേട്ടോ ഞാൻ. അപ്പം നമുക്ക് വാരി വയ്ക്കാം. വെള്ളം തിളച്ച് കേട്ടോ. നമുക്കിനി കോരി വയ്ക്കാം. തേങ്ങ ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടി വാരി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
പിന്നെ മണ്ടയ്ക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. എനിക്ക് ടൈം ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ പൊടി ഇതേ കണ്ട. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു പുട്ടെടുത്തിട്ടുണ്ട്. ഒരു പുട്ട് വെന്തെടുത്തു. ഇനി നമുക്ക് അടുത്ത പുട്ടും കൂടെ വാരി വെക്കാം. ഒരെണ്ണം റെഡിയായി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ രണ്ട് പുട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, കണ്ട എല്ലാവരും ഈ പുട്ട് ട്രൈ ചെയ്യണം. ഓക്കേ, ഇതെന്താണെന്ന് മനസ്സിലായല്ലോ? ക്യാരറ്റ് പുട്ട്, വെറൈറ്റി പുട്ടാണ്. അപ്പം വേണമെങ്കിൽ ഈ പൊടി നനയ്ക്കുമ്പോൾ ക്യാരറ്റ് എല്ലാം കൂടി ഇട്ട് കുഴയ്ക്കുമ്പോൾ ശകലം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. കാര്യം പിന്നെ പ്രത്യേകിച്ച് പഞ്ചസാര ഇടണ്ട, അല്ലെങ്കിലും ക്യാരറ്റിനൊരു മധുരം കാണും. പഞ്ചസാര ഇടണ്ട കേട്ടോ, മധുരമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യില്ലേ? രേഹാമോ, നിനക്ക് വേണ്ടിയിട്ടും കൂടാ. ഓക്കെ, നീ നാളെ ഇതുപോലൊരു പുട്ടുണ്ടാക്കണം, എന്നിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും അടുത്തൊരു വെറൈറ്റി പുട്ടുമായി വരുമ്പോൾ വരുമ്പോഴേക്കും ബൈ.